ചേച്ചിയെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ലാലൂര്?
ഞങ്ങളുടെ ലാലൂരെന്ന് പറഞ്ഞാലിപ്പോൾ എന്തെന്ന് പറയുക, ഞങ്ങൾ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ ലാലൂരിനെ കുറിച്ച്. ലാലൂരെന്ന് പറഞ്ഞാൽ പണ്ട് ലാലൂരെന്ന് പറഞ്ഞ ആൾക്കാർ പറയാം, അയ്യേ ലാലൂരിക്കാ ഇതെന്തുട്ടിനി ലാലൂരെന്ന് പറയണ, ഇവരൊക്കെ ഇവർക്ക് വേറെ സ്ഥലങ്ങൾ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അന്നും അഭിമാനത്തോടു കൂടി പറയും ലാലൂക്കാരാണെന്ന്. കാരണം ഈ വേസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു മാണിക്യമുത്ത് ഉയരുന്നുള്ളത് ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ ഇവിടുത്തെ ചൊറിയും ചരങ്ങും പിടിച്ച പിള്ളേരെ ഡോക്ടറെ എഴുതി കൊണ്ടുപോയി ഡോക്ടർമാർ വന്നിട്ട് ചോദിക്കാന്നറിയാം, നിങ്ങളുടെ വീട് എവിടെയാണ്? ഞങ്ങളുടെ വീട് ലാലൂരാ സാറേ. ആ ആ നാട്ടിൽ നിന്ന് നിങ്ങൾ ഈ ചൊറിയും ചരങ്ങും കൊണ്ട് ഇങ്ങോട്ട് വരണം, ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കും കൂടി പകർത്താൻ എന്നാണ് അവർ വരെ ചോദിച്ചിട്ടുള്ളത്.
നമ്മളൊരു അപമാനിക്കുന്ന തരമായിരുന്നു.
ആ അങ്ങനെയാണ് അവർ വരെ ചോദിച്ചിട്ടുള്ളത്. ആ അഭിമാനത്തിൽ നിന്നൊക്കെ ഞങ്ങൾ ഇന്ന് എന്തെന്ന് പറയേണ്ട, ഈ കേരളത്തിൻ്റെ തന്നെ ഉച്ചകോടിയിലാണ് ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ലാലുകാരെന്ന് പറഞ്ഞാൽ കാണാൻ എത്ര ആൾക്കാർ ഈ സ്റ്റേഡിയം കാണാൻ വന്നു. നമ്മുടെ എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ മാറ്റിത്തരുന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ആ വലിയൊരു വിശ്വാസമാണ് ഞങ്ങളുടെ സുനിൽകുമാർ, എ സി മൊയ്തീൻ, ജയരാജ് എന്നുള്ള മന്ത്രിമാരെല്ലാം കൂടി അവിടെ ചർച്ച ചെയ്ത് മാസങ്ങളോളം ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്റ്റേഡിയം കൊണ്ടുവന്ന് തന്നു. അതും ഞങ്ങളുടെ പ്രിയപ്പെട്ട താരം I M വിജയൻ്റെ പേരിലും കൂടിയായപ്പോൾ ഇവിടെ ലാലുക്കാർക്ക് ഏറ്റവും വലിയൊരു അഭിമാനമായി മാറിയത്.
ആ പേരിലും കൂടെ.
ആ അഭിമാനത്തിനെ ഞങ്ങൾ എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ള വിധം ഞങ്ങൾക്കറിയില്ല.
അതായത് നാട് മുഴുവൻ നിങ്ങളെ കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ട്.
നാട് മുഴുവൻ ആ ഇപ്പോൾ നാട് മുഴുവൻ ഞങ്ങളുടെ ചർച്ചയാണ്, ലാലുവിനെ കുറിച്ചുള്ള ചർച്ച.
വേട്ടാ,
ആ ചർച്ചയിനപ്പോൾ ഞങ്ങളിവിടെ കാണുന്നത് ഹാപ്പിയായി, ഞങ്ങൾക്ക് സന്തോഷമായി.
ഹാപ്പി.
ഞങ്ങളുടെ മക്കളുടെ മക്കൾക്ക് ഞങ്ങളുടെ മക്കൾക്കൊക്കെ ശ്വാസം മുട്ട് പോലെയായിരുന്നു വലിച്ചിട്ട് എന്നും രാത്രി കൊണ്ടുപോടാൻ നേരമുള്ള പിള്ളേരെ. ഈ പിന്നെ ചൊറി ചരങ്ങ് വെള്ളം കുടിക്കാൻ പറ്റില്ല ഇവിടുത്തെ ഒന്നും. കാക്കയൊക്കെ കണ്ണിയണ്ട മാലിന്യം കൊത്തി എത്ര വലിയ കിണറ്റിൻ്റെ മുകളിലിട്ടാലും കിണറ്റിൽ കൊണ്ടുവന്ന് കൊത്തിയിടും. ആ വെള്ളക്കേനിയാണ് ഞങ്ങൾ കുടിച്ചിരുന്നത്. പിന്നെയാണ് ഞങ്ങൾക്ക് പൈപ്പ് ഇതൊക്കെ വന്നു തുടങ്ങിയത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ അവസ്ഥ ആലോചിക്കണമെങ്കിൽ കേരളം മൊത്തം ലാലൂരിനെ പ്രകീർത്തിക്കുകയും ലാലൂരിലേക്ക് ജനങ്ങൾ ഒഴുക്കായിരുന്നു. ഇപ്പോഴും I M G ഇടയ്ക്കിടയ്ക്ക് വരും ഇവിടെ കാണാനും ഇതിനൊക്കെ ആയിട്ട് വരും, ആളടയ്ക്ക് വരും. അതേമാതിരി ഫുട്ബോൾ താരങ്ങൾ ഇവിടെ കോച്ചിനെ വെച്ച് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ ചില ആൾക്കാർ വന്നിട്ട്.
ആ ഉണ്ടല്ലേ?